പ്രശസ്തമായ മധൂർ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രത്തിൽ മാർച്ച് 27 മുതൽ ഏപ്രിൽ 7 വരെ അഷ്ടബന്ധ ബ്രഹ്മകലശോത്സവവും മൂടപ്പ സേവയും നടക്കും. ഇതിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട്ട്, കാഞ്ഞങ്ങാട്, നീലേശ്വരം മേഖലകളിലെ വിവിധ ക്ഷേത്ര കമ്മിറ്റികളുടെ വിപുലമായ യോഗം വിളിച്ചു ചേർത്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
ഇതര സംസ്ഥാനങ്ങളിൽ നിന്നടക്കം പ്രമുഖർ ഉൾപ്പെടെയുള്ള ധാരാളം വിശ്വാസികൾ നിരന്തരം ദർശനത്തിനെത്തുന്ന Kasaragod ജില്ലയിലെ അതിപ്രധാനമായ ആരാധനാലയമാണ് മധൂർ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രം. മാർച്ച് 27 മുതൽ ഏപ്രിൽ 7 വരെയാണ് ഇവിടെ വിപുലമായ രീതിയിൽ അഷ്ടബന്ധ ബ്രഹ്മകലശോത്സവവും ഒപ്പം മൂടപ്പ സേവയും നടത്തുന്നത്. ഇതിന്റെ ഭാഗമായാണ് കാഞ്ഞങ്ങാട്ട്, കാഞ്ഞങ്ങാട്, നീലേശ്വരം മേഖലകളിലെ വിവിധ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളുടെ യോഗം വിളിച്ചു ചേർത്തത്. സിദ്ധിഗണേശ മന്ദിരത്തിൽ വെച്ച് നടത്തിയ യോഗത്തിൽ പൗരപ്രമുഖൻ കെ വേണുഗോപാലൻ നമ്പ്യാർ അധ്യക്ഷനായി. മധൂർ ക്ഷേത്രം ആഘോഷ committee finance committee joint convener P Anantharaman മഹോത്സവം സംബന്ധിച്ച് വിശദീകരിച്ചു.
ഭക്തജനങ്ങളുടെ പൂർണ്ണ സഹകാരം ആ സമയത്ത് ഉണ്ടാവണം എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അതുപോലെ ധനസഹായവും വളണ്ടിയർമാരായിട്ട് അവിടെ പ്രവർത്തിക്കുവാനും എല്ലാ രീതിയിൽ സഹകരണം ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.
ഉത്സവത്തിന്റെ ബുക്ക്ലെറ്റും യോഗത്തിൽ വെച്ച് പ്രകാശനം ചെയ്തു. കൂടാതെ ധനസമാഹരണത്തിനും തുടക്കം കുറിച്ചു. K V Vinod, Ramachandran Punjabi, H R Sreedharan, H Keshava, Kunhikannan Kottappara, Krishnaprasad, P Lohithakshan, C Divakaran, P Mukundaprabhu, T P Gangadharan, V Madhavan Nair, P Parameswaran, Namdev, K Gopi, K Ambadi എന്നിവർ സംസാരിച്ചു. വിവിധവും വൈവിധ്യവുമായ ആധ്യാത്മിക കലാസാംസ്കാരിക പരിപാടികളോടെയും വിഭവസമൃദ്ധമായ അന്നദാനത്തോടെയുമാണ് മധൂർ ക്ഷേത്രത്തിൽ മഹോത്സവം കൊണ്ടാടുന്നതെന്ന് ആഘോഷ കമ്മിറ്റി അറിയിച്ചു. News bureau, Kanhangad.